ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
പ്ലീസ്, ദാ നോക്കൂ, കണ്ടോ? ആരെയും കൊതിപ്പിക്കുന്ന രൂപം. ആ കണ്ണുകൾ കണ്ടോ? എന്താ പ്രകൃതം! ഇതിനെ മടിയിലിരുത്തി ഒന്ന് തലോടിയാൽ മതി, മാഡത്തിന്റെ എല്ലാ വിഷമങ്ങളും മാറും.
ഒരു സ്പെഷ്യൽ ഇറക്കുമതി ഉണ്ടാ പെണ്ണിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത്. ഇതുപോലത്തെ സാധനം എന്റെ അനിയനായ ലൈഫ് തീർന്നു.
അതിനെയും കൊണ്ട് നടക്കണ ആ ഭാര്യയുടെ ഒരു ഗതികേട്.
എന്താ പടം അളിയന്റെ! വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടി തീർന്നാ വംശനാശം.
ആ സിംഹവാലം കുരങ്ക നോക്കട്ടെ.
കണ്ട.
ആ, நல்லா இருக்கு.
അവനിങ്ങനെ നോക്കി നിൽക്കുമ്പോ നിനക്ക് വല്ലതും തോന്നുന്നുണ്ടോ?
നീ എന്താ ഉദ്ദേശിച്ചത്?
I mean, പൂച്ച മത്തിത്തല കടിച്ചു പിടിച്ച് കൊടണ പോലത്തെ ആ സുന്ദരമായ ചിരി എന്തൊരു ഐശ്വര്യദായകമാണ്. നോക്കട കുട്ടാ.
ഇതേതായി കൊരങ്ങച്ചൻ?
ഇത്രയും സിംറ്റംസ് ഉള്ള ഒരാളെ കണ്ടിട്ട് അയാൾക്ക് വട്ടാണെന്നെങ്കിലും മനസ്സിലാക്കാൻ ഡോക്ടർക്ക് പറ്റിയില്ല.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
Happy birthday to you. അല്ലേ?
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.